ഈ ചൂളം വിളിയുടെ അകമ്പടിയോടുകൂടി എത്തിച്ചേരുന്നത് ആഗ്രയിലാണ്. ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ഇരുപതിനായിരത്തിലധികം തൊഴിലാളികളെ ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഏഴായിരത്തഞ്ഞൂറ് കോടിയോളം ചിലവഴിച്ച് ഒരു ഗംഭീര കെട്ടിടം നിർമ്മിച്ചു. ആഗ്രയിലെ യമുനാ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുതമാണ് താജ്മഹൽ. ഗംഗാ നദിയുടെ പോഷക നദികളിലൊന്നായ യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ്. ഭാരതത്തിന്റെ അഭിമാന സ്തംഭമായ താജ്മഹലിന്റെ ചരിത്രത്തിലൂടെ നമുക്കിന്ന് കടന്നു ചെല്ലാം. അനശ്വര പ്രണയത്തിന്റെ രണ്ട് വലിയ ജന്മങ്ങൾ. താജ്മഹലിനകത്ത് മുംതാസിന്റെയും ഷാജഹാന്റെയും ശവകുടീരങ്ങൾ കാണാം. വെളുത്ത മാർബിളിൽ കൊത്തിവെച്ച വെണ്ണക്കൽ സൗധം നിലാവിന്റെ വെളിച്ചത്തിൽ ജ്വലിച്ചു നിൽക്കും. എ ഡി ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് ഷാജഹാന്റെയും മുംതാസിന്റെയും വിവാഹം നടക്കുന്നത്. മുംതാസ് ഷാജഹാന് ഭാര്യ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സന്തത സഹചാരി കൂടിയായിരുന്നു. തന്റെ പതിനാലാമത്തെ പ്രസവത്തിലാണ് മുംതാസ് മഹൽ ഈ ഇഹലോകവാസം വെടിയുന്നത്. മരണത്തിനു മുൻപ് മുംതാസ് ഷാജഹാനോട് അന്ത്യാഭിലാഷം അറിയിക്കുന്നു. നമ്മുടെ നിത്യപ്രണയത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു അനശ്വര സ്മാരകം പണിയണം. അതിലെന്നെ അടക്കം ചെയ്യണം. ആ സ്മാരകം ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഭൂമിയിലെ തന്നെ സ്വർഗമായിരിക്കണം. തന്റെ പ്രാണപ്രേയസിയുടെ സ്മരണക്കായാണ് ഷാജഹാൻ ചക്രവർത്തി യമുനാ നദിയുടെ തീരത്ത് വെണ്ണക്കല്ലിൽ ഒരു ലോകാത്ഭുതം തന്നെ പണി തീർത്തത്. ഭൂമിയിൽ മനുഷ്യർ തമ്മിലുള്ള പ്രണയത്തിന്റെ ഉദാത്ത മാതൃകകളിൽ ഒന്നാണ് എന്ന് പിന്നീട് ലോകം വാഴ്ത്തിയ സ്മാരകമാണ് താജ്മഹൽ. മുംതാസിന്റെ നിര്യാണം ഷാജഹാനെ വിഷാദ രോഗത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. ദിവസങ്ങളോളം ആഴ്ചകളോളം അനന്തപുരിയിൽ മുറിയടച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഭാര്യയുടെ ഓർമ്മയ്ക്കായി ഒരു ലോകാത്ഭുതം സൃഷ്ടിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഷാജഹാൻ താജ്മഹൽ പണിയാൻ വേണ്ട വിദഗ്ധരായ പണിക്കാരെ അദ്ദേഹം വിവിധ ഭാഗങ്ങളിൽ നിന്നായി വിളിച്ചു വരുത്തുകയായിരുന്നു. ദൂരെ നിന്ന് നോക്കിയാൽ തൂവെള്ള നിറത്തിൽ കാണുമെങ്കിലും അടുത്ത് ചെന്നാൽ ഫ്ലോറൽ ഡിസൈൻസ് കൊത്തിവെച്ചിട്ടുണ്ട്. അതിൽ കറുത്ത നിറത്തിൽ കാലിഗ്രാഫി ചെയ്തു വെച്ചിട്ടുള്ള ഖുർആൻ വചനങ്ങളും നമുക്ക് കാണാം. പല രാജ്യങ്ങളിൽ നിന്നെത്തിയ നാൽപ്പത്തിമൂന്നിൽ പരം അപൂർവ രത്നങ്ങൾ താജ്മഹൽ അലങ്കരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. താജ്മഹലിന്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഷാജഹാന് ഒരു ഉദരരോഗം ബാധിച്ചു. അങ്ങനെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. ആഗ്ര ഫോർട്ടിലെ ജാസ്മിൻ ടവറിലെ ജനാലയിൽ കൂടി നോക്കിയാൽ ഷാജഹാന് താജ്മഹൽ കാണാൻ കഴിയും. അങ്ങനെ ഒരു സന്ധ്യയ്ക്ക് അസ്തമയ സൂര്യന്റെ ചുവന്ന കിരണങ്ങൾ പുതച്ചു നിൽക്കുന്ന തന്റെ പ്രിയതമയുടെ ഓർമ്മ കുടീരത്തിന്റെ സുന്ദര ശില്പിയിൽ നോക്കിയിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. മരണശേഷം തന്റെ പ്രിയതമയുടെ അരികിൽ തന്നെ തന്നെ അടക്കം ചെയ്യണമെന്ന് തന്റെ മകൾ ജഹന്നാരയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാലത്തിന്റെ കവിളിൽ വീണ കണ്ണുനീർ തുള്ളി എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചത്. ചുറ്റുമുള്ള ഫാക്ടറികളിൽ നിന്നുള്ള വിഷപ്പുക താജ്മഹലിന്റെ വെണ്ണക്കല്ലിന്റെ പകിട്ട് ഒരല്പം കുറച്ചുവെങ്കിലും പെരും കാറ്റുകളെയും പ്രളയങ്ങളെയും ഭൂകമ്പങ്ങളെയും അതിജീവിച്ച് ഒരു അത്ഭുത സാന്നിധ്യമായി താജ്മഹൽ ഇന്നും യമുനാ നദിക്കരയിൽ തുടരുകയാണ്.